കേരള ജനകീയ ഉപഭോക്തൃ സമിതി കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റി പ്രവർത്തക കൺവെൻഷനും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി നഗരസഭ മുൻ ചെയർമാൻ എം അൻസാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പാചകവാതക വിതരണ ഏജൻസികൾ എല്ലാ വീടുകളിലും ഗുണഭോക്താക്കൾക്ക് സിലിണ്ടർ എത്തിച്ചു നൽകുന്നില്ലെന്ന പരാതി പരിഹരിക്കുക, ജി എസ് ടി പോലുള്ള ബില്ലുകൾ അതാത് സംസ്ഥാനത്തെ മാതൃഭാഷയിലാക്കുക എന്നീ ആവശ്യങ്ങൾ കേരള ഉപഭോക്തൃ സമിതി പ്രമേയത്തിലൂടെ ഉന്നയിച്ചു. കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ നടന്ന സമ്മേളനം മുൻ നഗരസഭാ ചെയർമാൻ എം അൻസർ ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്പക്കാരുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലും ഒക്കെ നല്ല അവബോധം സൃഷ്ടിക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നതിനുമൊക്കെ ഇത്തരത്തിലുള്ള സംഘടനകൾ വളരെ സജീവമായി മുമ്പോട്ട് വന്നാൽ അതിന് സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ എല്ലാവിധമായിട്ടുള്ള പിന്തുണയും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം, ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന്, ഉപഭോക്താവ് പറ്റിക്കപ്പെടാതിരിക്കുന്നതിന്, കബളിപ്പിക്കപ്പെടാതിരിക്കുന്നതിന് ജാഗ്രതയോടെയുള്ള പ്രവർത്തനമാണ് ആവശ്യം. ആ ജാഗ്രത ഓരോ ഉപഭോക്താവിനും ഉണ്ടാകേണ്ടതാണ്. ആ ഉപഭോക്താവിലേക്ക് ആ ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഉപഭോക്തൃ സംഘടനകളുടെ കർത്തവ്യവും കടമയും. ആ കടമ വളരെ കാര്യക്ഷമമായിട്ട് നിർവഹിക്കുന്ന ഒരു സംഘടനയാണ് കേരള ജനകീയ ഉപഭോക്തൃ സമിതി എന്ന് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിക്ക് കരുനാഗപ്പള്ളി താലൂക്ക് സപ്ലൈ ഓഫീസറുടെ പേരിലുള്ള എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
താലൂക്ക് സപ്ലൈ ഓഫീസർ പി സി അനിൽകുമാർ പാചകവാതക വിതരണവും ഉപഭോക്താക്കളും റേഷൻ കാർഡ് വിതരണം എന്നീ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. താലൂക്ക് പ്രസിഡന്റ് ഷിഹാബ് എസ് പൈനുമൂട് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുഗതൻ ചിറ്റുമല മുഖ്യപ്രഭാഷണവും പുതിയ അംഗങ്ങൾക്ക് I D card വിതരണം സംസ്ഥാന സെക്രട്ടറി ലൈക്ക് പി ജോർജും നിർവഹിച്ചു. നസീം ബി വി, കല്ലട വിമൽകുമാർ, ജോസഫ് ജോൺ എന്നിവർ സംസാരിച്ചു. ബി ശ്യാംചന്ദ്രൻ സ്വാഗതവും സി പി സാനുകുമാർ നന്ദിയും പറഞ്ഞു. ഷിഹാബ് എസ് പൈനുമൂടിനെ പ്രസിഡന്റായും എ മുഹമ്മദ് അലിയെ വൈസ് പ്രസിഡന്റായും ബി ശ്യാംചന്ദ്രനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. News bureau, Karunagappally.